ബംഗ്ലാദേശിൽ വീണ്ടും ഹിന്ദുക്കളെ കൊല്ലുകയാണ്. ഫെബ്രുവരി പന്ത്രണ്ടിന് ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുമോ?
പ്രയാസമാണ്.
എന്തേ?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ യൂനിസ് എന്ന് പറയുന്ന കക്ഷി, മുഹമ്മദ് യൂനിസ്, അദ്ദേഹമാണല്ലോ ഇപ്പോഴത്തെ അവിടുത്തെ adviser, Chief adviser.
Chief adviser.
അദ്ദേഹത്തിൻ്റെ എല്ലാ പിന്തുണയും സംരക്ഷണവും നൽകിയിരുന്നത് അദ്ദേഹത്തിന് ജമാഅത്തെ ഇസ്ലാമിയാണ്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയും അദ്ദേഹവും തമ്മിൽ ഇപ്പോൾ വേർപിരിഞ്ഞു. വേർപിരിയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ബി എൻ പിക്ക് ഇദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നാണ് ഇവരുടെ ആക്ഷേപം. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലത്ത് ബി എൻ പിയും ജനാ ജമാഅത്തെ ഇസ്ലാമിയും ഒരുമിച്ചായിരുന്നു.
അതെ അതെ, ഖാലിദ വന്നപ്പോഴാണ് നിരോധിച്ചത്.
ഖാലിദ
അല്ല, ഷെയ്ഖ് ഹസീന ഷെയ്ഖ് ഹസീന
ഷെയ്ഖ് ഹസീന വന്നപ്പോഴാണ് ഖാലിദ ഇവർക്ക് അനുകൂലമായിരുന്നു,
അനുകൂലമായിരുന്നു. ഖാലിദയും ഇന്ത്യ വിരുദ്ധയായിരുന്നു,
ഇന്ത്യ വിരുദ്ധയായിരുന്നു. അപ്പോൾ ഇവരായിരുന്നു അതിന് ഖാലിദയ്ക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പക്ഷേ ഖാലിദ ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇവരെ കീ പൊസിഷനിലേക്ക് ഇവരെടുത്ത് വെച്ചിരുന്നില്ല. പക്ഷേ ഹസീന വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇവർ അപകടകാരികളാണെന്നും ഇവരെ പെർമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രാജ്യം നശിപ്പിക്കുമെന്നും അറിഞ്ഞിട്ട് നിരോധിച്ചു.
നിരോധിച്ചു.
ആ നിരോധനം നിലനിൽക്കുമ്പോഴാണ് യൂനസ് വരികയും യൂനസ് നിരോധനം പിൻവലിക്കുകയും അവരാവശ്യപ്പെടുന്ന രീതിയിൽ ശരീഅത്ത് നിയമം അനുസരിച്ചിട്ട് തന്നെ രാജ്യത്തെ പരിവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നു. ബഹുമാന്യനായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഖാലിദ സിയയുടെ മകൻ ഇപ്പോൾ തിരിച്ചു വന്നു, റഹ്മാൻ.
റഹ്മാൻ തിരിച്ചു വന്ന് റഹ്മാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ റഹ്മാൻ്റെ പിന്നാലെ പോയി. അവിടെ ഒരു പോളറൈസേഷൻ നടന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ഇവർ ജയിക്കും എന്നൊരു ഘട്ടം വരികയും റഹ്മാനെ ജമാഅത്ത് ഇസ്ലാമിയ അത്ര ഇഷ്ടവുമല്ല. ഇതാണ്
ഇന്ത്യ ഒരു വലിയ സ്ട്രാറ്റജിക്കൽ മൂവ് നടത്തി.
ആ
ജയശങ്കർ ഇവരുടെ മരണാനന്തര ചടങ്ങിൽ പോയി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു കത്ത് കൊടുത്തു.
മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തു. ആ
ഇന്ത്യയായിട്ട് ഞാൻ നല്ല ബന്ധമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് റഹ്മാൻ പറഞ്ഞു.
എന്നാൽ അയാൾ പറയുകയും ചെയ്ത്. അതോടുകൂടി ജമാഅത്തെ ഇസ്ലാമി അയാൾക്കെതിരായി. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം. എന്നിട്ട് അവർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഇപ്പം തിരഞ്ഞെടുപ്പ് നടത്താൻ പറ്റില്ല, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു. ഇപ്പം തിരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ അത് നീതിപൂർവ്വമാകില്ല എന്നാണ് അവർ പറയുന്നതിൻ്റെ ചുരുക്കം.
അവിടെ ജയിച്ച പാർട്ടിയെ നിരോധിച്ചിട്ട് തെരഞ്ഞെടുപ്പ് നടത്തുന്നവരാണ് നീതി പറയുന്നത്.
ആ അല്ല, ജയിച്ച പാർട്ടി അവിടെ ഒരു ഗവൺമെൻറ് ഉണ്ടാകുന്ന സമയത്ത് ആ പാർട്ടിയെ ഒരു ആയിരം പേരുടെ സമരം നടത്തി അത് പിടിച്ചെടുത്ത് അവരെ നാട് കടത്തിയതിന് ശേഷം ആ പാർട്ടിയെ നിരോധിച്ച് അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്ന് നിയമം ഉണ്ടാക്കിയതിന് ശേഷമാണ് നീതിപൂർവ്വമുള്ള തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നത്.
പക്ഷെ ഇതിനകത്ത് വേറൊരു വലിയ പ്രശ്നമുണ്ട് സാർ. കാരണം ബംഗ്ലാദേശിൽ മിണ്ടാതിരിക്കുന്ന ഒരാളുണ്ട്, ബാക്കർ ഉസ് സൽമാൻ എന്ന് പറയും, അവിടുത്തെ സൈനിക മേധാവി.
ആ
അയാൾ യൂനിസിനൊരു അന്ത്യശാസനം കൊടുത്തിരുന്നു, രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മുപ്പത്തൊന്നിനകം പുതിയ സർക്കാർ വന്നി വന്നില്ലെങ്കിൽ ഞങ്ങൾ ഇടപെടുന്ന ഒരു ആറു മാസം മുമ്പ് ഒരു അൾട്ടിമേറ്റം കൊടുത്തിരുന്നു. അങ്ങനെ അതുകൂടെ കണക്കിലെടുത്തിട്ടാണ് ഫെബ്രുവരി പന്ത്രണ്ട് തെരഞ്ഞെടുപ്പ് വെച്ചത്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഇനി നടക്കാതെ വീണ്ടും സംഗതി കുഴപ്പത്തിലേക്ക് പോയാൽ സൈന്യം എന്ത് ചെയ്യുമെന്നൊരു ചോദ്യമുണ്ട്.
അല്ല, അവിടെ ബംഗ്ലാദേശിലെ സൈന്യം ഇതൊക്കെ പറഞ്ഞാൽ ഒരു തരം ഡിമോക്രറ്റൈസ്ഡ് സൈന്യമാണ്.
ഇയാൾ ഷേഖ് ഹസീനയുടെ ബന്ധുവാണ്. ഇന്ത്യയിൽ ഇന്ത്യൻ ഡിഫൻസ് അക്കാഡമി പഠിച്ചിട്ട്
അക്കാഡമിയിൽ നിന്ന് പഠിച്ചു പോയതാണ്. അന്ന് ആ മറ്റേ മുജീബുർ റഹ്മാൻ്റെ കാലത്തുണ്ടാക്കിയ ഒരു എഗ്രിമെൻ്റ് അനുസരിച്ചിട്ട് ബംഗ്ലാദേശിലെ ഒരുപാട് സൈനിക മേധാവികൾക്ക് പരിശീലനം കൊടുത്തിട്ടുള്ളത് നമ്മുടെ രാജ്യമാണ്.
അതെ, ഇന്ത്യയായിട്ട് നല്ല ബന്ധമാണ്.
നല്ല
അയാളെ രണ്ട് തവണ അട്ടിമറിക്കാൻ ശ്രമിച്ചു ഈ യൂനിസ് വന്നതിന് ശേഷം. രണ്ട് തവണയും അയാൾക്ക് നേരത്തെ വിവരം കൊടുത്തത് ഇന്ത്യൻ ഇന്റലിജൻസ് ആണ്.
അതെ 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 അതെ. അപ്പം അതുകൊണ്ട് പക്ഷേ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവരുടെ ഇപ്പോഴും അവർ പറയണത് അവാമി ലീഗിനെ നാട് കടത്തിയാൽ മാത്രം പോരാ, അവരെ ഇല്ലാതെയാക്കാൻ വേണം എന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ വാദം.
നിരോധിച്ചല്ലോ, പിന്നെ കൊല്ലണോ എല്ലാവരെയും?
കൊല്ലണം.
അവാമി ലീഗിൽ പെട്ടാൽ ലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലണോ?
അതെ, അത് വേണ്ടി വരും. അതിനെന്താ പ്രശ്നം?
ആ ഇസ്ലാമിക രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലുന്നതൊന്നും പുതുമയല്ല.
ഇസ്ലാമിക രാജ്യങ്ങളിൽ ആ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ടല്ലോ. ആ കൊന്നതൊന്നും ഒരു പുതുമയല്ല. ആ കൊന്നത് പുതുമയല്ല എന്ന് മാത്രമല്ല, അങ്ങനെ കൊല്ലണം എന്ന് കരുതുന്നവരുമാണ്. അപ്പോൾ പിന്നെ ആ പ്രശ്നമില്ലല്ലോ.
നമ്മുടെ നാട്ടിലുണ്ടല്ലോ ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമി എയും ബിയും തമ്മിലൊരു വ്യത്യാസമില്ല.
പക്ഷെ ഇവിടെ അവർ നല്ല ആളുകളാണല്ലോ. അവർ പത്രം നടത്തുന്നു, ചാനൽ നടത്തുന്നു, സാംസ്കാരിക മാസിക നടത്തുന്നു.
അല്ല, പത്രം സാംസ്കാരിക മാസികകൾ ഇടക്കിടക്ക് അവർ വന്ന് പ്രഭാഷണം നടത്തുന്നു.
അവരുടെ സമ്മേളനങ്ങളിലൊക്കെ കേരളത്തിലെ സാംസ്കാരിക നായകരൊക്കെ ഒരുമിച്ച് വരും.
എന്നെ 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 ഒരിക്കൽ വിളിച്ചു. ആ അത് ബഹുരസമാണ്. ഇവിടെ ഈ എറണാകുളത്ത് വെച്ച് ഒരു ഇവരുടെ ഒരു മീറ്റിങ്ങിൽ എന്നെ വിളിച്ചു. ഞാനുണ്ട്, കുറേ വർഷങ്ങളായി. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഉദ്ഘാടനം ചെയ്യുന്നു, ഞാൻ പ്രസംഗിക്കുന്നു, കെ വേണുണ്ട്. അപ്പോൾ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് പി രാജൻ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആദ്യത്തെ വാചകം കേട്ടോടുകൂടി അവർ പിന്നെ വിളിക്കണ്ടെന്ന് തീരുമാനിച്ചു. ആദ്യത്തെ വാചകം എൻ്റെ അടുത്ത് പറഞ്ഞ്, ഒരു സനാതന ഹിന്ദുവായി തീരുക എന്നത് ഒരു മനുഷ്യന് കൈവരിക്കാവുന്ന പരമപദമാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. വാക്കിലും മനസ്സിലും പ്രവൃത്തിയിലും സത്യം മാത്രം ആചരിച്ച് ജീവിക്കുന്നതാണ് സനാതന ഹിന്ദു എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അതാണ് സനാതന ഹിന്ദുവിൻ്റെ ലക്ഷണം. അപ്പോൾ അത് അങ്ങനെ കൈവരിക്കാൻ കഴിയുന്ന ഒരു ഒരു ജീവിതം മഹത്തായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത് എന്ന് പറഞ്ഞോടുകൂടി അവിടെ അല്ലല്ല, അവിടെ ഐസ് വീഴുന്ന രീതിയിലുള്ളൊരു ശാന്തത ഉണ്ടായിരുന്നു എല്ലാവരുടെയും മുഖം.
അവർ പേര് വെട്ടി.
അതോടുകൂടി എന്നെ വെട്ടിമാറ്റുകയും ചെയ്തു. പക്ഷേ എന്നാലും മറ്റേ ആ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നൊക്കെ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. എന്നെ മത ഇത് എന്നിട്ട് അദ്ദേഹം എഴുതുന്ന പുസ്തകവും പിന്നെ വേറൊരു നമ്പ്യാരുണ്ട് അവിടെ, വാണിദാസ് എളയാവൂർ എന്ന് പറഞ്ഞു. വാണിദാസ് എളയാവൂർ എന്ന് പറഞ്ഞ നമ്പ്യാർ, അദ്ദേഹം ഖുറാനാണ് ഏറ്റവും മഹത്തായ കൃതി എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുകയും ഒരു മുസൽമാനായി ജീവിക്കുക പരമ പദമാണ് എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്ന അദ്ദേഹമാണ്.
അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഖുറാൻ ലളിതസാരം എന്ന് പറഞ്ഞിട്ട്.
ഉം.
ആ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്, എനിക്ക് കൊണ്ടുവന്നൊരു കോപ്പി തന്ന്. ഞാൻ അതിനെക്കുറിച്ച് ഒരു റിവ്യൂ എഴുതിയതോടുകൂടി പിന്നെ എൻ്റെ എന്നോടുള്ള എല്ലാ ബന്ധവും അദ്ദേഹം അവസാനിപ്പിക്കുകയും ചെയ്തു.
അദ്ദേഹം മുസ്ലിമാണോ?
അല്ല, നമ്പ്യാരാണ്.
അത് വരുമ്പോൾ ഇങ്ങ് മുസ്ലിം ആയിക്കൂടെ പുള്ളിക്ക്?
അതാണ് പ്രശ്നം. അതായിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ട.
ആ,
ഇദ്ദേഹം ഹിന്ദുവായി നിന്നിട്ട് മുസൽമാൻ നല്ലവനാണ് നല്ലവനാണെന്ന് പ്രവർത്തി ഖുറാൻ ഏറ്റവും മഹത്തായ പുസ്തകമാണ് എന്ന് പറയുക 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 എന്നുള്ളതാണ്.
ഖുറാൻ ഏറ്റവും മഹത്തായ പുസ്തകമാണെന്ന് പറഞ്ഞാൽ
അദ്ദേഹത്തിന് അതുമൂലം നല്ല ലാഭം ഉണ്ടായിട്ടുണ്ട്.
ഓ
വലിയ വീടും അങ്ങനെയുള്ളതൊക്കെ കൊടുത്ത് എല്ലാ അദ്ദേഹം എപ്പോഴും എപ്പോഴും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെയൊക്കെ പ്രസംഗിച്ച് അവരെ അവരെയൊക്കെ പ്രസംഗിച്ച് അവരെയൊക്കെ ഉത്ബുദ്ധരാക്കിയിട്ട് തിരിച്ചു വരും.
ഒരുപാട് വേദികൾ കിട്ടും.
അപ്പോൾ ഇത് തിരിച്ചു വരുമ്പോഴൊക്കെ കാശുണ്ടാകും. അങ്ങനെയുള്ള ഒരുപാട് പ്രയോജനം അദ്ദേഹത്തിന് അതിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞ ആ ജമാഅത്തെ ഇസ്ലാമിയും ഇവിടുത്തെ ജനാധിപത്യ ഇസ്ലാമിയും തമ്മിൽ ഒരു ബന്ധവും ഒരു ബന്ധവുമില്ല എന്ന് ഇവർ പറയുന്നതാണ്. രണ്ടും തമ്മിലൊരു വ്യത്യാസമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ജനാ ജമാഅത്തെ ഇസ്ലാമിയും പി എഫ് ഐയും തമ്മിൽ ഒരു വ്യത്യാസമില്ല.
അത് ബന്ധമുണ്ടോ? ഇല്ല, വ്യത്യാസമില്ല.
അല്ല, ഒരു വ്യത്യാസമില്ല.
ലക്ഷ്യങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്.
ലക്ഷ്യങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. ഇവരങ്ങനെയല്ല, ഇവർ വളരെ വിനയം ഉണ്ടെന്ന് ഭാവിച്ചുകൊണ്ട് പറയും. ആ വിനയം അത്രയും കാണുന്ന സമയത്ത് ഇവർക്ക് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അത്ര സഹോദര എന്നൊക്കെ വിളിച്ചിട്ടേ പറയുള്ളൂ.
എന്തൊരു വിനയ കുനയന്മാരാണെന്നാൽ
എൻ അതെ, വിനയേന്ദ്രന്മാരായിട്ടാണ് ജീവിക്കുന്നത്. പക്ഷെ ആ വിനയേന്ദ്രന്മാരാണെങ്കിലും ശരിയാണ്, അവരുടെ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
ബംഗ്ലാദേശിലേക്ക് നോക്കിയേക്കാം.
ബംഗ്ലാദേശിലേക്ക് നോക്കിയാൽ മാത്രം, ലോകത്തിൻ്റെ എവിടെയും നോക്കി, ഇവിടെ അത് മൗദൂദിയല്ലേ പറയുന്നത്? മൗദൂദിയെ തള്ളി പറയുമോ?
ഇല്ല,
മൗദൂദിയെ തള്ളി പറയാത്തോളത്തോളം കാലം ജമാഅത്തെ ഇസ്ലാമി രാജ്യദ്രോഹം ചെയ്യുന്നു എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷേ ആ രാജ്യദ്രോഹ സംഘത്തെ തള്ളി പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ ഇസ്ലാമിക സംഘങ്ങളൊന്നും തയ്യാറാകുന്നില്ല. സംഘടനകൾ
സി പി എം പക്ഷേ തയ്യാറാവുന്നുണ്ട്.
സി ഇപ്പോഴ് അവരും കുറച്ചു കാലം ഇവരുടെ കൂടെ നടന്നിരുന്നതാണ്.
അതെ അതെ, അപ്പോഴായിരിക്കും മനസ്സിലായത്.
ആ അവർ കുറച്ചു കാലം ഇവരുടെ കൂടെ നടന്നപ്പോഴല്ലേ സ്വത്വരാഷ്ട്രീയം കൊണ്ടുവന്നത്. അങ്ങനെ സ്വത്വരാഷ്ട്രീയം കൊണ്ടുവന്നപ്പോഴല്ലേ K E N P K Pokker എന്ന് പറഞ്ഞ ഈ അഞ്ച്, അപ്പോൾ എൻ്റെ അടുത്തൊരാൾ ചോദിച്ചു, ഒരു മനുഷ്യൻ അഞ്ച് ഇനീഷ്യലാകുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ അഞ്ച് ഇനീഷ്യലല്ല, പി കെ പോക്കർ എന്ന് പറഞ്ഞാൽ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു, എൻ്റെ സ്നേഹിതനുമാണ്. കെ ഇ എൻ കുഞ്ഞുമുഹമ്മദ് എന്ന് പറഞ്ഞാൽ വേറൊരാളാണ്. അപ്പോൾ അവർ രണ്ട് പേരാണ്. ആ രണ്ട് പേരെ ഇറക്കി സ്വത്വരാഷ്ട്രീയം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് മൈനോറിറ്റികളുടെ രാജ്യ മൈനോറിറ്റികളുടെ പൊളിറ്റിക്സ് അത് നമ്മൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ പ്രസംഗിക്കാൻ എത്ര പേരാണ് ഉണ്ടായിരുന്നത്?
അല്ല, കെ എം പറഞ്ഞല്ലോ ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടം, ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മുസ്ലിം ആവുക എന്നുള്ളതാണ്.
ആ നമ്മളെല്ലാം മുസ്ലിം ആവുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരെയും മുസ്ലിമാക്കാൻ വേണ്ടി നടന്നതൊക്കെ ഈ ഇടക്കാലത്ത് ഇവർക്ക് ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള ഒരു ബന്ധം വെച്ചിട്ടാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ചത് തെറ്റിപ്പിരിയാൻ കാരണം അവർ വോട്ട് കൊടുത്തില്ല എന്നുള്ളതാണ്. അവർ വോട്ട് കൊടുക്കില്ല, കാരണം അവർക്കറിയാം
കമ്മ്യൂണിസ്റ്റും അവരുടെ ശത്രുക്കളാണ്.
കമ്മ്യൂണിസ്റ്റും അവരുടെ ശത്രുക്കളാണ്. കമ്മ്യൂണിസ്റ്റുകാർ എല്ലായിടത്തും ഇവരെത്ര പേരെ കൊന്ന, കമ്മ്യൂണിസ്റ്റുകാർ മുസ്ലിങ്ങളെ കൊന്നേക്കണ പോലെ വേറെ ആര് കൊന്നിട്ടുണ്ട്?
അതെ അതെ, ഉയ്ഗൂർ മുസ്ലിങ്ങളുടെ കാര്യം.
ചൈനയിൽ നിങ്ങൾ നോക്ക്, അല്ല റഷ്യയിൽ നോക്ക്, ഏത് കമ്മ്യൂണിസ്റ്റ് രാജ്യം വന്നിട്ടുണ്ടെങ്കിലും ആ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെല്ലാം തീർച്ചയായിട്ടും ഇവരെ കൊന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇവർക്കറിയാല്ല. ഒരു ജീവി അതിൻ്റെ ശത്രുവിനെ എളുപ്പം തിരിച്ചറിയുന്ന രീതിയിൽ തിരിച്ചറിഞ്ഞിട്ട് വോട്ട് കൊടുത്തില്ല. ആ വോട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ സി പി എം ഇവരുടെ ശത്രുവാകുകയും ചെയ്തു. പക്ഷെ എന്തൊക്കെയായാലും ശരിയാണ്, ആ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തെ ഇതുപോലെ നശിപ്പിച്ച് കുട്ടിച്ചോറാക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമി വഹിച്ചേക്കുന്ന പങ്ക് വളരെ വലുതാണ്.